ജില്ലയിൽ എസ് ഐ ആർ നടപടികൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തീകരിക്കാൻ സാധിച്ചതായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച S I R kayaking fest ആലപ്പുഴയിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന എസ് ഐ ആറിന്റെ നടപടികൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തീകരിക്കാൻ സാധിച്ചതായി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. എസ് ഐ ആറിന്റെ പ്രചാരണാർത്ഥം സംഘടിപ്പിച്ച S I R kayaking fest ആലപ്പുഴയിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
ആലപ്പുഴ ജില്ലയിലെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഒൻപത് എൽ എ സികളിൽ ഏകദേശം പതിനേഴ് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തോളം എന്യൂമറേഷൻ ഫോംസാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. അത് നമ്മൾ കാലോചിച്ച നവംബർ മാസം പ- പതിനാലാം തീയതിക്ക് പൂ- പൂർത്തീകരിക്കുകയും അതിനുശേഷം ഇത് തിരിച്ച് റിട്ടേൺ ചെയ്ത് ഡിജിറ്റൈസ് ചെയ്തൊരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തെ വലിയൊരു വിജയമാണ് നമ്മൾ തീർച്ചയായിട്ടും. അപ്പോൾ അതിന്റെ ഒരു ആഘോഷ നിലയിലാണ് ഇന്ന് നമ്മളിവിടെ ഒരു കനോയിങ് കയാക്കിംഗ് ഫെസ്റ്റ് നമ്മൾ നടത്തിയത്. കുട്ടികളുടെ നമ്മുടെ സായി സ്പോർട്സ് സെൻറ്റർ ഓഫ് എക്സലൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കനോയിങ് കയാക്കിന്റെ ഒരു ഒരു ഇവൻറ്റ് ഇവിടെ വെച്ച് നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സ- ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനകത്ത് വളരെയേറെ പരിമിതികളുണ്ടായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഒൻപതോളം ബി എൽ ഒമാരെ നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വലിയ കൂട്ടായത്തല്ല. ഇപ്പോൾ ഇ ആർ ഒമാർ, ഒൻപത് എൽ എ സികൾക്കും ഇ ആർ ഒമാർ, നമ്മുടെ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ, തഹസിൽദാരന്മാർ, മറ്റ് ബി എൽ ഒമാർ ഉൾപ്പെടെ വലിയൊരു ശ്രേണിയാണ് ഇതിന്റെ പുറകിൽ ഇതിന്റെ ശ്ര- ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്തത്. തീർച്ചയായിട്ടും അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത്, ഇന്ന് നമ്മുടെ പിന്നെ കുട്ടനാട്, കേരളത്തിൽ തന്നെ നൂറ്റി നാൽപ്പത് എൽ എ സികളിൽ കുട്ടനാട് ഇത് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. നൂറ് ശതമാനം പരിപൂർണമായിട്ട് തീർത്ത ഒരേ ഒരു എൽ എ സി ആയിട്ട് കുട്ടനാട് ഇന്ന് ആ, ബ- വന്നിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ നൂ- നൂറ് ശതമാനം സമ്പൂർണ്ണമായിട്ട് ഡിജിറ്റൈസേഷൻ ഉൾപ്പെടെ, എന്യൂമറേഷൻ ഡിസ്ട്രിബ്യൂഷൻ ഉൾപ്പെടെ, ഡിജിറ്റൈസേഷൻ ഉൾപ്പെടെ നടത്തിയത് ആ, കുട്ടനാടാണ്. അപ്പോൾ അവരോടുള്ള പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം കൂട്ടായ പ്രവർത്തനത്തിലൂടെ വലിയ വലിയ കാര്യങ്ങൾ, വലിയ എത്ര ബ- ദുഷ്കരമായ പ്രവർത്തനങ്ങളായാലും കൂട്ടായ പ്രവർത്തനത്തിൽ കൂടി നമുക്ക് സാധിക്കാൻ ത- സാധിക്കാൻ കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസമാണ് ഇതൊക്കെ നമ്മൾ ഊന്നി ഉറപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരുണത്തിൽ എല്ലാവരെയും ഞാൻ ഇതിനെ ശ്ലാഘിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
നൂറ് ശതമാനം എസ് ഐ ആർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ നിയോജക മണ്ഡലങ്ങളിൽ കുട്ടനാട് ഒന്നാം സ്ഥാനം കൈവരിച്ചുവെന്നും ജില്ലയിൽ നിയോഗിക്കപ്പെട്ട ബി എൽ ഒമാർ, ബി ആർ ഒമാർ, ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ, തഹസീൽദാർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ കൂട്ടായ പരിശ്രമമാണ് നേട്ടത്തിന് പിന്നിലെന്നും കളക്ടർ പറഞ്ഞു. ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം, ജില്ലാ സ്വീപ് സെൽ, ജില്ലാ ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്, ടൂറിസം വകുപ്പ്, സായി വാട്ടർ സ്പോർട്സ് സെന്റർ തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിൽ ചുങ്കം ജെട്ടിയിൽ നിന്ന് പള്ളാത്തുരുത്തി വരെയാണ് കയാക്കിംഗ് ബോട്ടുകളുടെ പ്രദർശന തുഴയൽ സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് deputy collector S Biju, Canoeing Kayaking Association President Reji, ജില്ലാ Sports Council Secretary T P Roy, Ambalappuzha tahsildar S Anwar, ജില്ലാ S I R Nodal Officer Vinod P Lal, Sai പരിശീലകൻ സിജി കുമാർ, സായി സ്പോർട്സ് സെന്റർ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കായിക താരങ്ങൾ, ജില്ലയിലെ ബി എൽ ഒമാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, വിവിധ വകുപ്പിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.